I know you're here.
അവൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവനെ ഒന്ന് പറ്റിക്കാൻ നോക്കിയതാണേ, പക്ഷെ പുള്ളി കണ്ടുപിടിച്ചു. ചിലപ്പോൾ ഞാൻ ഉറങ്ങിയ പോലൊക്കെ ആക്ട് ചെയ്യുവേ, പക്ഷെ ഇന്ന് അവന് മനസ്സിലായി, കാരണം വീഡിയോ ഓണാണല്ലോ.
ഞാൻ പൊട്ടനാരല്ല. അല്ല, ഞാൻ ശരിക്കും പൊട്ടനല്ല. ഞാൻ കണ്ടു ആ വീഡിയോ റെക്കോർഡിങ് സൗണ്ട്.
അമ്മയുടെ പൊന്നു.
ഇന്നലെ ഫുഡുണ്ട്.
ഏ?
ഇന്നലെ ഫുഡ്.
കാര്യം പറയട്ടെ, Can I come here?
What?
രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാം, അതല്ലെങ്കിൽ പുറത്ത് പോയി ഫുഡ് കഴിക്കാം. ഏത് ഓപ്ഷനാണ് കുഞ്ഞായിക്ക് വേണ്ടേ?
I don't know.
മോൻ പറ.
I rather choose outside, but I choose വീട്ടിൽ.
ആയെന്നെ മോനെ?
ഇവിടെ ഫുഡുണ്ട്.
ആ സാരമില്ല.
ആ സ്റ്റേക്ക്.
സ്റ്റേക്ക് ഉണ്ട്, but tomorrow and after tomorrow അമ്മയ്ക്ക് ജോലിയാണ്. വീക്കെൻഡ് അമ്മ ഇല്ല ഇവിടെ.
ഓക്കെ.
സോ കൊച്ചു പറ. Even No no come.
Outside.
പുറത്ത് ഫുഡ് കഴിക്കാൻ പോണോ അതോ വീട്ടിൽ ഫുഡ് കഴിക്കാൻ?
പുറത്ത്.
പുറത്ത്. ഡൺ. പോയി ഡ്രസ്സൊക്കെ മാറി കുളിച്ചിട്ട് വായേ. ഓക്കെ.